ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിലെ മുഖ്യകണ്ണി ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരെന്ന് നിഗമനം. രഞ്ജിത്തിന് ഇഡി ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമെന്നാണ് കണ്ടെത്തൽ. തട്ടിയെടുത്ത പണം ഹവാലയായി കടത്തിയെന്നാണ് വിവരം. ED deputy director Vinod Kumar കേസിന്റെ ഭാഗമായി തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിക്കാരൻ അനീഷ് ബാബു ആരോപിച്ചു. അതിനിടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ EnforcementDirectorate ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രഞ്ജിത്തിന്റെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായി വിജിലൻസ് SP പറഞ്ഞു.
ഇല്ല, ഞങ്ങൾക്ക് പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യണം, പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. We need time, we need time.
ഈ ക്വസ്റ്റ്യനിൽ സഹകരിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. We have to investigate, we have to investigate. നമുക്കൊരു പരാതി കിട്ടി. ആ പരാതി കിട്ടി, ഒരു പ്രീ വെരിഫിക്കേഷൻ നടത്തി, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടത്തി, ഒരു 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി അന്വേഷണം നടക്കേണ്ടതുണ്ട്. പിന്നെ എല്ലാ ആംഗിളും പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ we need time. അത് സമയബന്ധിതമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
സജോ ദേവസ്യ ചേരുന്നു കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം. സജോ ദേവസ്യ, ഒന്നോ രണ്ടോ അല്ല, അതിലധികം പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. പക്ഷേ പരാതിക്കാരായി രംഗത്തേക്ക് വരുന്നത് രണ്ടോ മൂന്നോ പേരായിരിക്കും. പക്ഷേ ഇതിൽ രഞ്ജിത്തിന്റെ പങ്കാളിത്തം, രഞ്ജിത്തിലൂടെ നടത്തിയ ഇടപാടുകൾ, പണമിടപാടിനായി ഉപയോഗിച്ച അക്കൗണ്ട്, അതോടൊപ്പം തന്നെ ഇഡി ഓഫീസിലെ ആളുകളുടെ ഇതിനകത്തുള്ള ഇടപെടൽ, പങ്കാളിത്തം, അതിൽ ഉന്നത ഉദ്യോഗസ്ഥരടക്കം വരുന്ന ഒരു നെക്സസ്, ഇതൊക്കെയല്ലേ ഇപ്പോൾ ബോധ്യമാകുന്നത് സജോ?
Sujaya, ED പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു പതിവിൽ നിന്ന് വ്യത്യസ്തമായി എന്നതാണ്. വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന ആരോപണങ്ങൾക്ക് വഴിമരുന്നിടുന്ന കേസാണ് വിജിലൻസിൻ്റേത്. അപൂർവ സ്വഭാവമുള്ള കേസാണ്. കേന്ദ്ര ഏജൻസിയിലെ ഉദ്യോഗസ്ഥനടക്കമുള്ളവർ സംസ്ഥാന ഏജൻസിയായ വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ നിൽക്കുന്നു എന്നാണ് ഈ കേസിന്റെ പ്രാധാന്യം. അതായത് ED കേസിന്റെ മറവിൽ പണം തട്ടാനുള്ള ബ്ലാക്ക് മെയിൽ ആയി മാറുന്നു. അങ്ങനെ പണസമാഹരണവും തട്ടിപ്പും അഴിമതിയും കൈക്കൂലിയും നടക്കുന്നു എന്നാണ് ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. EDയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം സജീവമായി പുരോഗമിക്കുകയാണ്. ഇതുവരെ അറസ്റ്റോ ചോദ്യം ചെയ്യലോ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയിട്ടില്ല. നിലവിൽ അദ്ദേഹത്തിനെതിരെയുള്ളത് മൊഴികളാണ് പ്രതികളുടെ, അതായത് അറസ്റ്റിലായ ഇടനിലക്കാരായ പ്രതികളുടെ മൊഴികളാണ് ഇതിൽ ഉള്ളത്. അതേസമയം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം അത്തരം നടപടികളിലേക്ക് പോയാൽ മതി എന്നതാണ് ഇപ്പോഴത്തെ തീരുമാനം. അതേസമയം വിവിധ അക്കൗണ്ടുകൾ വഴി വലിയ സാമ്പത്തിക ഇടപാടുകൾ ഇടനിലക്കാർ നടത്തിയിട്ടുണ്ട്. മുംബൈയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ അക്കൗണ്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് കടലാസ് കമ്പനിയാണോ എന്ന് സംശയമുണ്ട്. ഒപ്പം ഇതിലെ പ്രധാന കണ്ണിയായി പ്രവർത്തിച്ചത് ചാർട്ടേഡ് അക്കൗണ്ടന്റായ കൊച്ചി സ്വദേശി രഞ്ജിത്ത് വാര്യരാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതായത് ഉദ്യോഗസ്ഥനും താഴെ തട്ടിലുള്ള ഇടനിലക്കാർക്കും ഇടയിലുള്ള ഒരു പ്രധാന കണ്ണിയായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം മൂന്നാം പ്രതിയായിട്ടുള്ള മുകേഷ് കുമാർ ഹവാല ഡീലറാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പണം പലപ്പോഴും ഹവാല രൂപത്തിൽ പലയിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന സംശയം ബലപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് പോകും. ഒപ്പം രഞ്ജിത്ത് കുമാറിന്റെ പങ്ക്, മൊബൈൽ ഫോൺ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ സംഭവത്തിൽ ED ആഭ്യന്തര അന്വേഷണം കൂടി ഇതിനിടെ നടത്തുന്നുണ്ട്. അതേസമയം കൂടുതൽ പരാതികൾ വരുന്നു, കൂടുതൽ പേർ വിവരങ്ങൾ കൈമാറുന്നു. സമാനമായ രീതിയിൽ ബ്ലാക്ക് മെയിലിങ്ങിന്, തട്ടിപ്പിന് അല്ലെങ്കിൽ കൈക്കൂലി
അതായത് വിജിലൻസ് ഇപ്പോൾ വിവരങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണ്. ഇതുവരെ കണ്ടതിനും അപ്പുറമാകാം ഒരുപക്ഷെ ഇനിയുള്ള അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ കേസിൽ പുറത്തുവരുന്നത്.